വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. കാരണം വ്യാജ സർട്ടിഫിക്കറ്റുമായി ജോലി ചെയ്യുന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് കുവൈറ്റിൽ രണ്ടായിരത്തി നാനൂറ് വിദേശ ബിരുദ സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. ജോലി ലഭിക്കാൻ ഫേക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് നൽകിയ സർക്കാർ ജീവനക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചതായും കുവൈറ്റ് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ജോലിയിൽ പ്രവേശിച്ചവരെ പിരിച്ചുവിടുന്നത് മാത്രമല്ലാതെ കിട്ടിയ സാലറി തിരിച്ചു പിടിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചതായും സിവിൽ സർവീസ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈസ്കൂൾ ബിരുദത്തിന് മുകളിൽ യോഗ്യത ആവശ്യമുള്ള മേഖലകളിൽ രണ്ടായിരം ജനുവരി മുതൽ പ്രവേശിച്ച സർക്കാർ ജീവനക്കാരുടെ പേരും വിവരങ്ങളും അടങ്ങിയ റിപ്പോർട്ട് തയ്യാറാക്കാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഇത് കുവൈറ്റ് പൗരന്മാർക്കും വിദേശ ജീവനക്കാർക്കും ബാധകമാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ജോലിക്ക് സമർപ്പിച്ച സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണം. എന്തായാലും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക. മാത്രമല്ല ഫേക്ക് സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്തവർ കരുതിയിരിക്കുന്നത് നല്ലതാണ്. ഒപ്പം കടുത്ത ശിക്ഷയും പിഴയുമാണ് ഈ കുറ്റത്തിന് ലഭിക്കാൻ പോകുന്നത്. സോ ഇതുപോലുള്ള ഗൾഫ് അപ്ഡേറ്റ്സുകൾക്കായി hilite media പേജ് ഫോളോ ചെയ്യുക.